അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമായ റമളാൻ മാസം നമ്മുടെ വെളിപ്പാടകലെ എത്തിയ ഒരു നല്ല സന്തോഷത്തിൻ്റെ സമയത്താണ് നമ്മളൊക്കെ ഉള്ളത്. അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമളാൻ എന്ന് പറയുന്ന മഹത്തായ ഒരു മാസം നമ്മളിലേക്ക് വരുമ്പോൾ നമുക്ക് എത്രത്തോളം സന്തോഷമുണ്ടാകണം. റമളാനിലെ നോമ്പിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹു മുസ്ലിം രേഖപ്പെടുത്തുന്നുണ്ട്. ഖുദ്സിയായ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, കുല്ലു അമലി ബിനി ആദമ ലഹു ഇല്ല സിയാം. ആദമിൻ്റെ ആദം സന്തതിയുടെ എല്ലാ പ്രവർത്തനവും ഏത് കാര്യം ചെയ്യുമ്പോഴും അതൊക്കെ അവന് തന്നെയാണുള്ളത്. ഇല്ല ഇല്ല സിയാം, നോമ്പൊഴിച്ച്. ഫഇന്നഹു ലി, നോമ്പ് എനിക്കുള്ളതാണ്. അള്ളാഹു പറയാണ്. വ അന അജ്സി ബി, ഞാനാണ് നോമ്പിന് പ്രതിഫലം കൊടുക്കുക. അള്ളാഹുവിൻ്റെ ആ ഒരു പ്രയോഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏതൊരു പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോഴും അള്ളാഹു തന്നെയാണത് നമുക്ക് അതിന് പ്രതിഫലം നൽകുന്നത്, അല്ലാത്ത ഒരാളും ഇല്ല. പക്ഷേ അള്ളാഹു ഇവിടെ നോമ്പിന് ഞാനാണ് പ്രതിഫലം നൽകുന്നത്, അതെനിക്കുള്ളതാണ്, മറ്റുള്ളതൊക്കെ അവനിക്കുള്ളതാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നോമ്പ് എന്ന് പറയുന്ന ആ പുണ്യകരമായ ഒരു പ്രവർത്തനം അത് വേറൊരാൾക്ക് കാണാൻ കഴിയൂല. നോമ്പ് ഒരാൾക്ക് നോമ്പുണ്ട് എന്ന് പറയാൻ കഴിയൂലല്ലോ. നോമ്പ് അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ളതാണ്. അവൻ്റെ മനസ്സിൻ്റെ ആത്മാർത്ഥത, അവൻ്റെ നീയത്ത്, അവൻ്റെ ഉദ്ദേശം, അതനുസരിച്ച് കൊണ്ടാണ് നോമ്പിൻ്റെ കാര്യത്തിൽ നമുക്ക് തീരുമാനം പറയാൻ പറ്റുള്ളല്ലോ. നമുക്ക് പറയാൻ കഴിയൂലല്ലോ ഒരാൾക്ക് നോമ്പുണ്ട് എന്ന്. എന്നാൽ നിസ്കരിക്കുമ്പോഴും മറ്റു ഇബാദത്തുകൾ ചെയ്യുമ്പോഴും എല്ലാം നമുക്കതിൻ്റെ അടയാളങ്ങൾ അവൻ്റെ ശരീരത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അത് നമുക്ക് പുറത്തുനിന്ന് കാണാൻ സാധിക്കും. നോമ്പങ്ങനെ കഴിയൂല. അതാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ്, അള്ളാഹു പറഞ്ഞത് നബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എന്നിട്ട് റസൂൽ പറയാ, ഫൈദാ കാന യൗമു സൗമി അഹദിക്കും, നിങ്ങളെ ഒരാൾ നോമ്പ് നോറ്റാൽ നിങ്ങളുടെ ആ ഒരു നോമ്പ് എങ്ങനത്തെ നോമ്പാണ്? ആ നോമ്പിൽ നിങ്ങൾ കുറ്റകൃത്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഫലാ യർഫുസ് വലാ യസ്ഖബ് ഫഇൻ സാബഹു അഹദുൻ ഔ ഖാതലഹു ഫല്യകുൽ ഇന്നി സായിം. എങ്ങനത്തെ നോമ്പാണ്? ഒരു കുറ്റകൃത്യങ്ങളും ഇല്ലാത്ത നോമ്പ്, ഒരു ഫസാദുകളും പറയാത്ത നോമ്പ്, ആരെയും പരദൂഷണം പറയാത്ത നോമ്പ്, ആരെയും കുറ്റപ്പെടുത്താത്ത നോമ്പ്, അങ്ങനത്തെ ഒരു നോമ്പ് എന്ന് മാത്രമല്ല, ഒരാൾ കുറ്റപ്പെടുത്താൻ വന്നാൽ പോലും, ഒരാൾ വഴക്കിന് വന്നാൽ പോലും, ഒരാൾ നമ്മളോട് അക്രമത്തിന് വന്നാൽ പോലും അവനോട് പറയേണ്ടത് ഇന്നി സ്വായിമുൻ, എനിക്ക് നോമ്പുണ്ട് കേട്ടോ, ഞാൻ നോമ്പുകാരനാണ് എന്നാണ് പറയേണ്ടത്. ഞാൻ നോമ്പുകാരനാണ് എന്ന് അദ്ദേഹത്തോട് പറയുക വഴി അദ്ദേഹം ആ അക്രമത്തിൽ നിന്ന് വഴക്കിൽ നിന്ന് പിന്മാറാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നതാണ് അതിൻ്റെ അർത്ഥം. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാ, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി, മുഹമ്മദ് നബിൻ്റെ ആത്മാവ് ആരെ കയ്യിലാണോ അവനെ തന്നെ സത്യം, അള്ളാഹു തന്നെ സത്യം. ലഖലൂഫു ഫമിസ്സായിമി അത്യബു ഇൻദല്ലാഹി മിൻ റിഹിൽ മിസ്ക്. നോമ്പുകാരൻ്റെ വായയുടെ വാസന അത് കസ്തൂരിയുടെ വാസനേക്കാൾ ഏറ്റവും നല്ലതാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ. അത്ര ഇഷ്ടമാണ് അള്ളാഹ്ക്ക് നോമ്പുകാരൻ്റെ അള്ളാഹുവിന് നല്ല ഇഷ്ടമാണ്. അള്ളാഹുവിന് ഇഷ്ടമുണ്ടാകുമ്പോൾ മലക്കുകൾ സാന്നിധ്യം ഉണ്ടാകും നോമ്പുകാരൻ്റെ കൂടെ. കാരണം കസ്തൂരിയുടെ വാസനല്ലേ, അത് അള്ളാഹുവിനിക്ക് ഇഷ്ടമുള്ള വാസനയാണ്, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ആളാണ്. എന്ന് മാത്രമല്ല ഇസ്വാഹിമി ഫർഹത്താൻ, നോമ്പ് നോറ്റവർക്ക് രണ്ട് സന്തോഷമുണ്ട്. യഫ്രഹുമാ, ആ സന്തോഷം അവരനുഭവിക്കും. ഇതാ അഫ്തറ ഫരിഹ ബിഫിത്രി, ഒന്ന് നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം. രണ്ട് വൈദാ ലഖിയ റബ്ബഹു, അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ ഉള്ള സന്തോഷം. ഫരിഹ ബിസൗമി, അവൻ്റെ നോമ്പ് കൊണ്ട് അവൻ സന്തോഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എത്രത്തോളം നല്ല ഒരു നോമ്പിൻ്റെ, നമ്മൾ അനുഷ്ഠിക്കാൻ പോകുന്ന നോമ്പിൻ്റെ, നമ്മൾ അനുഷ്ഠിക്കുന്ന റമളാൻ നോമ്പിൻ്റെ പുണ്യമാണ് ഈ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഇത് സത്യമാണ്, അള്ളാഹുവാണ് പറയുന്നത്. പക്ഷേ എന്തു വേണം ഈ നോമ്പ് കൃത്യമാവണമെങ്കിൽ? നമ്മുടെ വാക്കും നമ്മുടെ നാക്കും ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അങ്ങനത്തെ നോമ്പെടുക്കാനുള്ള തൗഫീക്ക് നമുക്കൊക്കെ ഉണ്ടാവട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.